നമ്മുടെ നൗഫലിൻ്റെ സ്റ്റാറ്റസിൻ്റെ ഭാഗത്ത് ഞാൻ തവിടെണ്ണയെക്കുറിച്ചിങ്ങനെ ഒരു ഇത് കണ്ടപ്പോൾ തവിടെണ്ണ അതിൻ്റെ ഗുണനിലവാരം സ്റ്റാറ്റസിൽ ഇങ്ങനെ വായിക്കാനിടയായി. അങ്ങനെ ഒന്ന് രണ്ട് പ്രൊഡക്റ്റുകളെ കുറിച്ച് ഇങ്ങനെ സ്റ്റാറ്റസിലൂടെ മനസ്സിലാക്കിയപ്പോൾ ഞാൻ ഇതിൻ്റെ ഗുണങ്ങളൊക്കെ എങ്ങനെയാണ്, ഇത് എവിടുന്നാണ് കിട്ടുക, ഇതെങ്ങനെ ഇതുമായിട്ട് ബന്ധപ്പെടുക. അപ്പം എന്നോട് പറഞ്ഞ് സാധനമൊക്കെ നമ്മുടെ അടുത്തുണ്ട്, ഞാനവിടെ വന്നിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിച്ച് ബോധ്യപ്പെടുത്തി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം മൂപ്പര് വന്ന് മൂപ്പര് വരുമ്പോൾ അഖിൽ സാറെ കൂട്ടിയിട്ടാണ് വന്നത്. അങ്ങനെ അവർ ഈ ആർ സി എമ്മിൻ്റെ തവിടെണ്ണ അതിനെക്കുറിച്ചാണ് കാര്യമായിട്ട് പറഞ്ഞത്. അങ്ങനെ ആ പ്രൊഡക്റ്റുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഞാൻ കുറച്ച് പർച്ചേസും ചെയ്തു. ആദ്യം എൻ്റെ സ്വന്തം വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഉപയോഗിക്കാൻ തുടങ്ങി. അപ്പോൾ അത് ആശങ്ക ഉണ്ടായിരുന്നു, ഇതുവരെ നമ്മൾ പല സൺഫ്ലവർ ഓയിൽ, മറ്റേ ഓയിൽ, വെളിച്ചെണ്ണ, അങ്ങനെ പലതൊക്കെ ഉപയോഗിച്ച് ആ ടേസ്റ്റ് ഒക്കെ നഷ്ടപ്പെടും. ഇത് തവിടെണ്ണ പൊതുവെ ടേസ്റ്റാർക്കും ഉപയോഗപ്പെടുത്താൻ കഴിയില്ല, അത് വ്യത്യസ്തമായ ഒരു രുചിയായിരിക്കും, അത് ഉപയോഗിക്കാൻ കഴിയില്ല എന്നൊക്കെയുള്ളൊരു തോന്നലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒരു പാക്കറ്റ് വാങ്ങി വീട്ടുകാർ ഉപയോഗിച്ചപ്പോൾ എൻ്റെ ഭാര്യ, മക്കൾ, മരുമക്കളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അവർ പറഞ്ഞു ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്, കഴിക്കാനൊക്കെ സുഖമാണ്, ഒരു പ്രശ്നമില്ല. അപ്പോൾ നമ്മൾ സാധാരണ വെളിച്ചെണ്ണ ആട്ടിയൊക്കെ കൊണ്ടുവരലാണ്. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ആട്ടലൊക്കെ നിർത്തി. പിന്നെ ഇന്നേ വരെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന എണ്ണ തവിടെണ്ണ മാത്രമാണ്. മാത്രമല്ല ഞങ്ങൾ പിന്നെ ഒരു ആശങ്ക ഉണ്ടായി, ബിരിയാണി നെയ്ച്ചോറൊക്കെ ഇതുകൊണ്ട് വെക്കാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ ബിരിയാണി വെച്ച് കഴിച്ചു, നെയ്ച്ചോറ് വെച്ച് കഴിച്ചു. അങ്ങനെ ഞങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ വിഭവങ്ങളും തവിടെണ്ണയിൽ മാത്രം ഉണ്ടാക്കി രുചികരമായിട്ട് അത് ആസ്വദിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത് അനുഭവത്തിലൂടെ ബോധ്യപ്പെടുത്തുന്ന യാഥാർത്ഥ്യമായി. സാധാരണ നെയ്യ് ഈ ഡാൽഡയിലൊക്കെ ഒരുപാട് കൃത്രിമങ്ങളുണ്ട് എന്നുള്ളത് നേരത്തെ നമ്മൾ മനസ്സിലാക്കിയതാണ്. അപ്പോൾ നെയ്യൊക്കെ വാങ്ങലൊക്കെ നിർത്തി. ഇപ്പൊ തവിടെണ്ണ അല്ലാതെ ഇപ്പൊ ഇന്ന് രാവിലെ ഞാൻ വെറുമ്പായത്തിൽ കാല് വയറ്റിൽ രണ്ട് ടീസ്പൂൺ തവിടെണ്ണ കുടിച്ചിട്ടാണ് ഇന്ന് രാവിലെ അങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അത്രത്തോളം അതിൻ്റെ ഒരു ആളായിട്ട് മാറാൻ സാധ്യമായിട്ടുണ്ട്. പിന്നെ ഞാൻ എൻ്റെ പിന്നിലായിട്ട് രണ്ട് മൂന്ന് ആൾക്കാരെ അച്ചീവ് ചെയ്ത് ചേർക്കാനൊക്കെ ശ്രമിച്ചു. രണ്ട് മൂന്ന് ആൾക്കാർ I D അടിച്ച് ചേർന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ പരമാവധി ആ വിഷയത്തിലേക്ക് സെയിൽസ് ചെയ്തുകൊണ്ട് എൻ്റെ കുട്ടികൾക്കും എൻ്റെ കുടുംബപരമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർക്കൊക്കെ ആ വിഷയത്തിലേക്ക് ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നല്ല നിലയിൽ തന്നെ ഒരു അയ്യായിരോ പതിനായിരോ പി വിയിൽ ഒരു മാസം എത്താനുള്ള പൂർണ്ണമായ ഒരു സാഹചര്യം മാനസികമായിട്ട് ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. ഇനിയും ഉയരാനാണ് ആഗ്രഹിക്കുന്നത്. അത് ഉയരുമെന്നൊരു പ്രതീക്ഷയുമുണ്ട്. അതിന് പറ്റാവുന്ന ഒരു ട്രാക്കിലാണ് R C M നമ്മളെ മുന്നിൽ എത്തിച്ച് നിൽക്കുന്നതെന്ന് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. Good R C M.